കോൺഗ്രസ് എടുത്ത നിലപാടിൽ നിന്നും വ്യക്തമാകുന്നു. കോൺഗ്രസ് യഥാർത്ഥത്തിൽ BJPയുടെ അജണ്ടയുടെ ഭാഗമായി രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന പ്രഖ്യാപനം വന്നപ്പോൾ പ്രഖ്യാപനത്തിൻ്റെ ഉടൻ തന്നെ അവരുടെ പ്രതികരണം പങ്കെടുക്കാൻ സാധ്യതയുണ്ട് എന്നതായിരുന്നു. കേരളത്തിലാണ് അതിൻ്റെ മേലെ വലിയ ചർച്ച വന്നത്. അപ്പോഴും ഹൈക്കമാൻഡ് തീരുമാനിക്കട്ടെ എന്ന നിലപാടാണ് സുധാകരൻ ഉൾപ്പെടെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ വിശദീകരിച്ചത്. ഒരുറച്ച നിലപാട് സ്വീകരിക്കാൻ കേരളത്തിലെ കോൺഗ്രസിന് പോലും സാധിച്ചിട്ടില്ല. കേരളത്തിലെ കോൺഗ്രസിന് പോലും സാധിച്ചിട്ടില്ല എന്ന് ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം കേരളത്തിലാണ് മതനിരപേക്ഷ ഉള്ളടക്കത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളൊരു മാനസിക അടിത്തറയുള്ളത്. അവിടെ പോലും കോൺഗ്രസിന് സത്യം പറഞ്ഞാൽ ആദ്യ ഘട്ടത്തിൽ അങ്ങനൊരു നിലപാട് സ്വീകരിക്കാൻ ആയില്ല. ഇപ്പോഴും കോൺഗ്രസിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിലെ നേതൃനിരയിലുള്ള മന്ത്രിമാരും ഉപമുഖ്യമന്ത്രിമാരും ഉൾപ്പെടെ ആ ഉദ്ഘാടന ചടങ്ങ് ഒരു പരിപാടിയാക്കി മാറ്റാനും സംസ്ഥാനത്തുടനീളം തന്നെ ആ പരിപാടിയുടെ ഭാഗമായിട്ട് ദീപാലങ്കാരം ഉൾപ്പെടെ നടത്താനും ഇപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. UP, Karnataka, Himachal Pradesh തുടങ്ങിയിട്ടുള്ള പാർട്ടി കോൺഗ്രസ് നേതൃത്വം തന്നെ ഞങ്ങളെ ക്ഷണിച്ചാലും ക്ഷണിച്ചില്ലെങ്കിലും ഞങ്ങളെല്ലാം പോകും എന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതായത് മതനിരപേക്ഷ ഉള്ളടക്കത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള BJP വിരുദ്ധ രാഷ്ട്രീയം ഫലപ്രദമായിട്ട് ആദ്യം മുതലേ കൈകാര്യം ചെയ്യുന്നതിൽ വരുത്തിയ വീഴ്ചയിൽ നിന്നാണ് കോൺഗ്രസിൻ്റെ തന്നെ അണികൾക്ക്, പ്രത്യേകിച്ച് അതിൻ്റെ സംസ്ഥാന നേതാക്കൾക്ക് ഇങ്ങനെ ഒരു വ്യത്യസ്തതയോടുകൂടി നിലനിൽക്കേണ്ടി വരുന്നത് എന്ന കാര്യം കോൺഗ്രസ് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇടതുപക്ഷ പാർട്ടികൾ കൃത്യമായൊരു നിലപാട് സ്വീകരിച്ചു. വിശ്വാസികളുടെ വിശ്വാസത്തെ സംരക്ഷിക്കാൻ ഇടതുപക്ഷം പ്രതിജ്ഞാബദ്ധമാണെന്ന നിലപാട് വെച്ചുകൊണ്ട് തന്നെ രാഷ്ട്രീയ പദ്ധതിയുടെ ഭാഗമായി പണി പൂർത്തിയാവാത്ത രാമക്ഷേത്രം, 25-ൻ്റെ അവസാനം മാത്രം പൂർത്തിയാവുന്ന രാമക്ഷേത്രം 24 ആദ്യം ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിക്കുന്നത് രാഷ്ട്രീയമാണ്. വിശ്വാസത്തെ രാഷ്ട്രീയമായിട്ട് കൂട്ടിക്കലർത്തുന്ന സമീപനമാണ്, വർഗീയ നിലപാടാണ് എന്ന് ഇടതുപക്ഷം ആദ്യം മുതലേ നിലപാട് സ്വീകരിച്ചിരുന്നു.
ഈ മതനിരപേക്ഷ നിലപാടിന് അംഗീകാരം നൽകുന്ന തരത്തിലാണ് കോൺഗ്രസ് നേതൃത്വം അവസാനം യഥാർത്ഥത്തിൽ നിലപാടിപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സമ്മർദ്ദം ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സംസ്ഥാന തലങ്ങളിലൊക്കെയുള്ള കോൺഗ്രസ് നേതൃത്വം രണ്ട് തട്ടിലാണെങ്കിൽ പോലും അതിൻ്റെ ദേശീയ നേതൃത്വം മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാനും ജനകീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും ഇടതുപക്ഷത്തിൻ്റെ നിലപാടും സ്വാധീനവും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അനിവാര്യമാണെന്ന് തെളിയിക്കത്തക്ക രീതിയിലുള്ള സമീപനത്തിലേക്ക് കോൺഗ്രസിന് പിന്നീട് എത്തിച്ചേരേണ്ടി വന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഒന്നാം UPA സർക്കാരിൻ്റെ കാലത്ത് ജനകീയ താല്പര്യങ്ങൾ സംരക്ഷിക്കും വിധം അന്ന് ഇടതുപക്ഷം ഇടപെട്ടിരുന്നു. അതിൻ്റെ പരിണിത ഫലമായിട്ടാണ് രണ്ടാം UPAക്ക് തിരിച്ചു വരാൻ യഥാർത്ഥത്തിൽ സാധിച്ചത്, തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടെ. ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയില്ലാതെ രണ്ടാം UPA ഭരിക്കുകയും അവരുടെ ജനവിരുദ്ധ നിലപാടുകൾ, അതിൻ്റെ നയങ്ങൾ നല്ലതുപോലെ പ്രകടിപ്പിക്കപ്പെടുകയും ചെയ്തതിന് ശേഷം കോൺഗ്രസ് പരാജയപ്പെടുകയും BJP അധികാരത്തിൽ വരികയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ദേശീയ രാഷ്ട്രീയത്തിലും ഇന്ത്യൻ പാർലമെന്റിലും ഇടതുപക്ഷത്തിന്റെ പങ്കാളിത്തം വർദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. മതനിരപേക്ഷതയും ജനകീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതും ഞാൻ ഈ പറഞ്ഞതുപോലെ ഇടതുപക്ഷത്തിന്റെ വ്യക്തതയോടുള്ള കാഴ്ചപ്പാട് അനിവാര്യമാക്കുന്നു എന്ന് തന്നെയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് കാണാനാവുക. ഇതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. സംസ്ഥാന കമ്മിറ്റി ചർച്ച ചെയ്ത രണ്ടാമത്തെ ഭാഗം, കേരളത്തിൽ അതിൻ്റെ ചരിത്രത്തിൽ ജനാധിപത്യ മുന്നേറ്റത്തിൽ പുതിയ സംഭാവന നൽകുന്നതാണ് നവകേരള സദസ്സ് എന്ന പരിപാടി എന്നാണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തിയിട്ടുള്ളത്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് പ്രോഗ്രസ് റിപ്പോർട്ടിലൂടെ ജനാധിപത്യത്തിൻ്റെ പുതിയ മുഖം മുന്നോട്ടേക്ക് വെച്ച LDF സർക്കാരിൻ്റെ മറ്റൊരു ചുവടുവെപ്പായിരുന്നു നവകേരള സദസ്സ്. സർക്കാർ അനുഭവിക്കുന്ന കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക ഉപരോധം അത് ജനങ്ങളുടെ മേലെയാണ് കൃത്യമായിട്ട് വന്ന് ഭവിക്കുക എന്ന കാര്യം ജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നത് ഇതിൻ്റെ പ്രധാന ലക്ഷ്യമായിരുന്നു. മാധ്യമങ്ങൾ കള്ളക്കഥകൾ പ്രചരിപ്പിക്കുമ്പോൾ യഥാർത്ഥ വസ്തുത എന്താണെന്ന് ജനങ്ങൾക്കായി സർക്കാർ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താനും ഒരു ജനകീയ വിദ്യാഭ്യാസത്തിൻ്റെ പുതിയ അധ്യായം ഇതിലൂടെ തുറക്കപ്പെട്ടു എന്നുള്ളതാണ് വളരെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും മനസ്സിലാക്കി അവ പരിഹരിക്കുന്നതിനുള്ള ഇടപെടൽ കൂടി ഇതിൻ്റെ ഭാഗമായി നടക്കുകയുണ്ടായി. പ്രഭാത യോഗങ്ങളിൽ സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിലുള്ള നിരവധി ആളുകൾ, അത് കോൺഗ്രസും അതുപോലെ തന്നെ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള നിരവധി പാർട്ടികളുടെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് നടത്തിയ ആശയവിനിമയം ഈ പരിപാടിയിലൂടെ നമുക്ക് പൊതുവായ കേരളത്തിൻ്റെ ഒരു ചിത്രം ലഭിക്കാനിടയായിട്ടുണ്ട് എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെ വിശദീകരിച്ചത്. നിരവധി നൂതനമായ ആശയങ്ങൾ ഇതിൻ്റെ ഭാഗമായി സർക്കാരിന് മുമ്പാകെ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അവ പരിശോധിച്ച് പ്രാവർത്തികമാക്കാനുള്ള നടപടികളിലേക്ക് കൂടി സർക്കാർ കടക്കുകയാണ്. ലക്ഷക്കണക്കിന് അപേക്ഷകളാണ് നിവേദനങ്ങളായി ഗവൺമെന്റിന്റെ മുന്നിൽ ഈ നവകേരള സദസ്സിന്റെ ഭാഗമായിട്ട് ലഭിച്ചിട്ടുള്ളത്. ഇക്കാര്യങ്ങൾ പരിശോധിക്കുന്നതിനും നടപടികൾ സ്വീകരിക്കാനും പ്രത്യേക സംവിധാനം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. വകുപ്പ് തലത്തിൽ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി ഇടപെടുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളും നടന്നിട്ടുണ്ട്. എല്ലാ ജില്ലയിലും ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെ ഈ പരാതികൾ സംബന്ധിച്ചുള്ള പരിഹാരം കണ്ടെത്തുന്നതിനും നിലപാടുകൾ സ്വീകരിക്കാനും ഇപ്പോൾ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നപരിഹാരത്തിന് ഒരു വലിയ ശൃംഖല മുഴുവൻ തീർത്ത് ഗവൺമെന്റ് ആകെ മുന്നോട്ടേക്ക് പോകുന്ന ഒരു സംവിധാനം ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. അപ്പോൾ ജനാധിപത്യ മുന്നേറ്റത്തിന് പുതിയ സംഭാവനയായി ഇത് മാറുകയാണ്. ഏതാണ്ട് 35 ലക്ഷം ജനങ്ങളുമായി സംവേദിക്കാൻ ജാഥക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിലൊരു പ്രധാനപ്പെട്ട പ്രത്യേകത, ഈ പങ്കെടുത്ത, അതായത് നേരിട്ട് പങ്കെടുത്ത ജനങ്ങളിൽ പകുതിയിലധികം എല്ലാ സ്ഥലത്തും സ്ത്രീകളാണ് എന്നുള്ളതാണ്. സമൂഹ മാധ്യമങ്ങളിലും വാർത്താ മാധ്യമങ്ങളിലും ഉൾപ്പെടെ ഏതാണ്ട് 1.5 കോടി ജനങ്ങളുമായി നവകേരള സദസ്സിന് സംവേദിക്കാനായി.
അത് വളരെ വലിയ ഒരു ജനസമുച്ചയമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. കേരളത്തിൻ്റെ ചരിത്രത്തിൽ സ്ഥാനം പിടിച്ച പരിപാടിയായി ഇത് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. നവകേരള സദസ്സ് ലക്ഷങ്ങളെ അണിനിരത്തി മുന്നോട്ടേക്ക് പോയപ്പോൾ UDF നടത്തിയ ബദൽ പരിപാടി ജനങ്ങളില്ലാതെ ശോഷിച്ചു പോയതും ജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ തെളിവുകളാണ്. നവകേരള സദസ്സിന് ജനപിന്തുണ ഏറുകയും UDFന്റെ ബദൽ പരിപാടി തകരുകയും ചെയ്തതോടെ ജനക്കൂട്ടത്തിലേക്ക് കയറി അങ്കലാപ്പുണ്ടാക്കുന്നതിന് വേണ്ടി, അലങ്കോലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് പിന്നീട് കേരളത്തിൽ നമ്മൾ കണ്ടത്. നവകേരള സദസ്സിൻ്റെ സമാപന നാളുകളിലേക്ക് കലാപം ആഹ്വാനം ചെയ്ത് മുമ്പോട്ടേക്ക് പോയ പ്രതിപക്ഷ നേതാവിനെയും പാർട്ടി നേതൃത്വത്തെയുമാണ് കേരളത്തിൽ ജനങ്ങൾക്ക് കാണാൻ സാധിച്ചത്. രാഷ്ട്രീയമായ സമനില തെറ്റലാണ് കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായുള്ള പ്രകോപനങ്ങളും പ്രകടനങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഓരോന്നും. അത് വേറെ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒന്നായിട്ട് കാണേണ്ടതില്ല. മാധ്യമ രംഗത്ത് അതിശക്തിയായ കടന്നാക്രമത്തിന് വിധേയമാവുന്ന പാർട്ടിയും പ്രസ്ഥാനവുമായി ഇടതുപക്ഷ പാർട്ടിയും ഗവൺമെൻറ്റും ഒക്കെ മാറി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ദേശാഭിമാനിയുടെ കോപ്പി വർദ്ധിപ്പിക്കുക, വരിക്കാരുടെ എണ്ണം കൂട്ടുക എന്നുള്ളതെല്ലാം സാധാരണ നിലയിലുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ തന്നെ കൂടി ഭാഗമായിട്ട് മാറിയിരിക്കുകയാണ്. കോഴിക്കോടാണ് ആദ്യം പ്രസിദ്ധീകരണം ആരംഭിച്ച കേന്ദ്രം. അതിപ്പോൾ ചില പത്രങ്ങളൊക്കെ പാലോറ മാതയെല്ലാം ഓർമ്മിപ്പിച്ച് അതെല്ലാം ഇവിടെ പോവുകയാണ്. അതൊന്നും എവിടെയും പോകാൻ പോകുന്നില്ല, അതെല്ലാം കൃത്യമായിട്ട് തന്നെ ഉണ്ട്. കോഴിക്കോട് ബ്യൂറോൻ്റെ ആസ്ഥാനം ഇപ്പോഴും ആ കേന്ദ്രത്തിൽ തന്നെയാണ്, അത് മാറുന്നില്ല. എന്നാൽ ആധുനിക സജ്ജീകരണങ്ങളോടുകൂടിയുള്ള പത്രം ഇറക്കുന്നതിന് വേണ്ടി കോഴിക്കോട് തന്നെ വേറൊരു സ്ഥലം കണ്ടെത്തുകയും തറക്കല്ലിടുകയും ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഭാഷാ ന്യൂനപക്ഷങ്ങളിലേക്ക് പാർട്ടിയുടെ സന്ദേശം എത്തിക്കുന്നതിന് കന്നഡ ഭാഷയിൽ ദേശാഭിമാനി പ്രസിദ്ധീകരിക്കണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത മാസം അത് പ്രാവർത്തികമാക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. അതുപോലെ ദേശാഭിമാനി ഗൾഫ് ഓൺലൈൻ പത്രം ഇപ്പോൾ വിപുലപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി വാരാന്ത പതിപ്പ് എല്ലാ ശനിയാഴ്ചകളിലും പ്രസിദ്ധീകരിക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം ഫെബ്രുവരി 9-ാം തീയതി നടക്കാൻ പോവുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്.
ആ.
കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ ഉത്തരവാണ് ഈ CMRL Exalogic ഇടപാടുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണത്തിന് മൂന്നംഗ സമിതിയെ നിയോഗിച്ചു.
ആര്? ഓ.
4 മാസത്തിനകം അന്വേഷണം.